ചേർത്തല കാർത്യായനി ദേവീ ക്ഷേത്രത്തിലേക്ക് നഗരസഭയുടെ സംഭാവന. അന്നദാനത്തിന് വിഭവങ്ങൾ സമർപ്പിച്ചു. ചേർത്തല കാർത്യായനി ദേവീ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് നഗരസഭയുടെ സംഭാവന. അന്നദാനത്തിനുള്ള വിഭവങ്ങൾ സമർപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ വിഭവ സമർപ്പണം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ജി രഞ്ജിത്ത്, കൗൺസിലറും ക്ഷേത്ര ഉപദേശക സമിതി വൈസ് പ്രസിഡന്റുമായ ഡി സൽജി, നഗരസഭാ ജീവനക്കാരായ സുധീഷ്, പ്രവീൺ, സുമേഷ്, സ്റ്റാലിൻ, അജീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ഉപദേശക സമിതി president G Ajikumar, secretary E K Sunilkumar തുടങ്ങിയവർ ചേർന്ന് വിഭവങ്ങൾ ഏറ്റുവാങ്ങി. WIN media, Cherthala.